يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي خلق النفوس فسواها وقال في كتابه قد أفلح من زكاها وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ് നമ്മുടെ സമയങ്ങൾ. ഒരു വിശ്വാസിയുടെ ജീവിതം അള്ളാഹു അവന് ഭൂമിയിൽ നിശ്ചയിച്ചു വച്ചിട്ടുള്ള ഓരോ സമയങ്ങളും അത് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമായി കൊഴിഞ്ഞു തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വിശ്വാസി അവൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെ ഓർക്കുമ്പോൾ തനിക്കെന്താണ് ചെയ്തു വെക്കാൻ സാധിച്ചത് എന്ന ചിന്തയും നഷ്ടബോധവുമൊക്കെയാണ് അവൻ്റെ മനസ്സിൽ സദാ നിലനിൽക്കേണ്ടത്.
നന്മകൾ ചെയ്തെങ്കിൽ സന്തോഷിക്കുവാനും അതല്ല തിന്മകളിലൂടെയാണ് കടന്നു വന്നതെങ്കിൽ തിരുത്തുവാനുമുള്ള ആത്മവിചാരണയുടെ പ്രത്യേകമായ ഒരു താൽപ്പര്യം വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോകുന്ന ഓരോ ദിവസങ്ങളും നമ്മുടെ ആയുസ്സാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആയുസ് പല ദിവസങ്ങൾ കൂടി ചേർന്നതാണെന്ന് പറഞ്ഞല്ലോ. ഓരോ ദിവസവും കഴിയും തോറും മരണത്തോടാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. സന്തോഷിക്കുവാനല്ല നമുക്ക് പലപ്പോഴും വകയുള്ളത്. ഓരോ മാസവും വർഷവും കടന്നു പോകുമ്പോൾ വിശ്വാസിയുടെ മനസ്സിൽ ഞെട്ടലാണ് ഉണ്ടാകുന്നത്. തൻ്റെ ഖബറിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തുണ്ട് ഖബറിലേക്ക് ഞാൻ പോകുമ്പോൾ എനിക്ക് കൂട്ടിനായി സൽക്കർമ്മങ്ങളിൽ നിന്ന് ഞാൻ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത്? പരലോക കോടതിയിലെത്തുമ്പോൾ പ്രവർത്തിച്ചതല്ലാത്ത ഒന്നും കാണാനാവില്ല. എവിടെ നോക്കിയാലും അതേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ, നിങ്ങളിൽ ഒരാളും തന്നെയില്ല, ഇല്ലാ സയുകല്ലിമുഹുല്ലാഹ്, അല്ലാഹു നാളെ മഹ്ശറിൽ അവനോട് നേരിട്ട് സംസാരിക്കാതിരിക്കില്ല. ലൈസ ബൈനഹു വബൈനഹു തുർജുമാൻ, അവന്റെയും റബ്ബിന്റെയും ഇടക്ക് ഒരു പരിഭാഷകനൊന്നും ഉണ്ടാവില്ല. നേർക്ക് നേരെയാണ് വിചാരണ. ആ ഘട്ടത്തിൽ മനുഷ്യൻ ഫയൻളുറു അയ്മന മിൻഹു, തന്റെ വലതുവശത്തേക്ക് നോക്കുമ്പോൾ ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ മിൻ അമലിഹി, എന്താണോ തന്റെ ആയുഷ്കാലത്ത് താൻ ചെയ്തത് അതേ അവന്റെ വലതുഭാഗത്ത് നോക്കിയാൽ അവന് കാണാനുള്ളൂ. വയൻളുറു ഐസറ മിൻഹു, ഇടതുഭാഗത്തേക്ക് അവൻ നോക്കിയാലും ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ മിൻ അമലിഹി, അവൻ ചെയ്ത അമലല്ലാതെ മറ്റൊന്നും കാണാനില്ല. അതേ മഹ്ശറിൽ അവന് മുമ്പിൽ കാണാനുണ്ടാവുകയുള്ളൂ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥയെങ്കിൽ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞിരിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, തിന്മകളിൽ ഏർപ്പെടാതെ നോക്കണം, നന്മകൾ അധികരിപ്പിക്കണം, ജീവിതത്തിൽ വലിയ സൂക്ഷ്മത വേണം. ഫൽതൻളുർ നഫ്സുൻ, ഓരോ നഫ്സും പരിശോധിക്കട്ടെ, മാ ഖദ്ദമത് ലിഗദിൻ, തന്റെ നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. പരലോക കോടതിയിൽ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ വിചാരണക്ക് വേണ്ടി നിൽക്കുമ്പോൾ താൻ ചെയ്തതല്ലാത്ത മറ്റൊന്നും കാണാനാവില്ല എന്ന് പറഞ്ഞല്ലോ. അവിടേക്ക് വേണ്ടി തന്നെ സന്തോഷിപ്പിക്കുന്ന എന്തെന്ത് കർമ്മങ്ങളാണ് എന്റെ മരണത്തിന്റെ മുമ്പ് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് ഓരോരുത്തരും ഒരു പരിശോധന നടത്തട്ടെ. വീണ്ടും അല്ലാഹു ഓർമ്മപ്പെടുത്തി, വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്തേ അങ്ങനെ പറയാൻ? ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. തീർച്ചയായും അള്ളാഹു ആരാ? ഖബീർ, അവനെല്ലാം അറിഞ്ഞ് പറഞ്ഞു തരുന്നവനാണ് നിങ്ങളോട്. ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എന്തൊക്കെയായിരുന്നു എന്ന്. ഈ വാചകം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ എന്തുണ്ട് തനിക്ക് വേണ്ടി താൻ സമ്പാദിച്ചു വെച്ചത്? എന്താണ് ജീവിതത്തിൽ തന്റെ ബാധ്യത? നന്മകളെ അധികരിപ്പിക്കുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഏതാണ് നന്മകളെന്ന് കൃത്യമായി ഇവിടെ വിവേചിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ് തിന്മകളെന്നും ഇവിടെ കൃത്യമായി വിവേചിക്കപ്പെട്ടിട്ടുണ്ട്. അത് രണ്ടിനുമിടയിൽ ചില സംശയങ്ങൾ, നന്മകളേത് തിന്മകളേത് എന്ന് നമുക്ക് സംശയം വരുന്ന കാര്യങ്ങളിൽ ഒരു മാനദണ്ഡം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നു. അൽ ബിർറു മാ സകനത് ഇലൈഹിൻ നുഫൂസ് വതുമഇന്ന ഇലൈഹിൽ ഖൽബു. പുണ്യങ്ങൾ ഏതൊക്കെയാണ്? മനുഷ്യന്റെ മനസ്സ് അതിനോട് അടങ്ങും, ഹൃദയത്തിൽ ഒരു സമാധാനമുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്മകളാണ്. ചെയ്താലൊരു സന്തോഷം, അതേപോലെ തന്നെ ചെയ്യുമ്പോൾ അതിന് മാനസികമായി വല്ലാത്തൊരു ഉന്മേഷം, താല്പര്യം, അതൊക്കെ നന്മകളുടെ പട്ടികയിൽ എഴുതി ചേർത്തോളൂ. അതേ അവസരത്തിൽ വല്ലിസ്മു, പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? മാലം തസ്കുൻ ഇലൈഹിൻ നഫ്സു, ഒരു നല്ല മനസ്സും അതിലേക്ക് അടങ്ങുകയില്ല. അത് ചെയ്തവന്റെ മനസ്സ് എപ്പോഴും കുറ്റബോധം നിരന്തരമായിട്ട് അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. വലം യത്മഇന്ന ഇലൈഹിൽ ഖൽബു, ഹൃദയം അതിലേക്കൊരിക്കലും സമാധാനം തോന്നുകയില്ല എന്നാണ്. ഈ മാനദണ്ഡത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് റഹ്മാനായ റബ്ബവന്റെ ദൂതനിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള നന്മകൾ ഏതൊക്കെയാണോ അത് മാത്രം ജീവിതത്തിൽ ചെയ്തുകൊണ്ട്, തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് മനുഷ്യ മനസ്സുകളിൽ അവന്റെ മുഹാസബത്തുൻ നഫ്സ്, തന്നെക്കുറിച്ചുള്ള പരിശോധനകൾ നിരന്തരമായി ആര് നടത്തുന്നുവോ അവനാണ് വാസ്തവത്തിൽ ബുദ്ധിമാനെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നാം ആലോചിക്കുക, എന്താണ് നമ്മുടെ സൽക്കർമ്മങ്ങളുടെ പട്ടികയിൽ എഴുതി ചേർക്കുവാൻ മാത്രം ദിനേന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന്. അതേ അവസരത്തിൽ ദുഷ്കർമ്മങ്ങളുടെ പട്ടികയിൽപ്പെട്ട് നമ്മെ പരാജയപ്പെടുത്തുന്ന എന്തെന്ത് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സദാ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നമ്മുടെ പരിശോധനക്ക് വിഷയീഭവിക്കേണ്ടതാണ്. അവിടെയാണ് നമ്മുടെ പരിശോധന നമ്മെ വിജയത്തിലേക്ക് എത്തിക്കുക. ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചൊരു പരിശോധന, എന്തൊക്കെയാണ് ഈ ഇത്രയും വയസ്സിനിടക്ക് എനിക്കെന്താണ് എൻ്റെ റബ്ബിന്റെ മുമ്പിൽ ഉണ്ടാവുക? നന്മകളാണോ? സന്തോഷിക്കുകയും റബ്ബിനെ സ്തുതിക്കുകയും കൂടുതൽ കൂടുതൽ ആ നന്മകളെ തുടരുകയും ചെയ്യുക. തിന്മകളാണോ? കുറ്റബോധത്തോടെ റഹ്മാനായ റബ്ബിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ ഏറ്റവും ശുദ്ധമായ നിലക്കുള്ള ജീവിതമാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക.
ഇതിനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടുന്ന ഘട്ടങ്ങളാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷങ്ങളും കൊഴിഞ്ഞുപോയി കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. അല്ലാത്തവരോ, ബുദ്ധിയില്ലാത്തവർ, അവരുടെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തയില്ല, അവരാഘോഷമാക്കി തീർക്കും. അവർ പലവിധങ്ങളിലൂടെ തമ്മാടിത്തങ്ങളിലൂടെ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകും. അത് ബുദ്ധിയില്ലായ്മയാണ്, തൻ്റെ ഇടമില്ലായ്മയാണ്, വിവേകമില്ലായ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ നന്മകൾ മുഴുവനും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്, തിന്മകളും ഒന്നൊഴിയാതെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഓരോ ജുമുഅ ദിനങ്ങളിലും ഞാനും നിങ്ങളും ഓതി തീർത്തുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ കഹ്ഫിൽ. ഇപ്പൊ ബോധ്യമാവില്ല, ഇപ്പോൾ അത് മനസ്സിലാവില്ല, അതൊക്കെ അവിടെ എത്തുമ്പോൾ കാണാമെന്നാണ് നമ്മുടെയൊക്കെ വിചാരം. ഏത് നന്മകളുണ്ടോ അത് റബ്ബ് അറിയുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്, ഏറ്റവും കൃത്യമായ നിലക്കത് ട്രൂ കോപ്പി എടുക്കുന്നുണ്ട്, റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിന്മകളും അങ്ങനെ തന്നെയാണ്. നമ്മൾ മറന്നുപോകും, റബ്ബൊരിക്കലും മറക്കുകയില്ല. റബ്ബേൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാർക്കൊന്നും വിട്ടുപോവുകയില്ല. പരലോകത്ത് ആ പുസ്തകം നിവർത്തി കാണുമ്പോഴാണ് അത് ബോധ്യമായി കൊണ്ട് പലരും വിലപിക്കുക. പക്ഷേ ആ വിലാപം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അവൻ പൊട്ടിക്കരയും, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥം, ഇതെന്തൊരു പുസ്തകമാണ്. ലാ യുഗാദിറു സഗീറ വലാ കബീറ ഇല്ലാ അഹ്സാഹ. ചെറുതോ വലുതോ ആയ ഒന്നും ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെടാതെ പോയിട്ടില്ലല്ലോ. വജദൂ മാ അമിലൂ ഹാദിറാ, പ്രവർത്തിച്ചത് മുഴുവനും ഇങ്ങനെ ഹാദിറായി അവന്റെ മുമ്പിൽ കാണിക്കപ്പെടുകയാണ്, അവൻ കാണുകയാണ്. റബ്ബൊരാളോടും ഒരു തരിമ്പും അനീതി കാണിച്ചിട്ടില്ല. വലാ യദ്ലിമു റബ്ബുക അഹദ, നിന്റെ റബ്ബ് ഒരാളോടും അല്പം പോലും അനീതി കാണിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളിലൂടെയൊക്കെ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറാ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്. സൂറത്ത് ആലി ഇമ്രാൻ. യൗമ തജിദു കുല്ലു നഫ്സിൻ, എല്ലാവരും നേർക്ക് നേരെ കാണുന്ന ദിവസമാണ് പരലോകം. മാ അമിലത്ത് മിൻ ഖൈരിൻ, അവൻ ചെയ്തിട്ടുള്ള നന്മകൾ എന്തൊക്കെയാണ്, മുഹ്ദറാ, അതങ്ങനെ കൃത്യമായി നിഷേധിക്കാനാവാത്ത നിലക്ക് അവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടുകൊണ്ട് അവൻ കാണുകയാണ്. വമാ അമിലത്ത് മിൻ സൂഇൻ, അവൻ ചെയ്ത തിന്മകളും കാണുന്നുണ്ട്. ആ ഘട്ടത്തിൽ അവൻ കൊതിച്ചു പോകും, ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ, എന്റെയും ഈ പാപങ്ങൾക്കുമിടയിൽ വലിയ ദൂരമുണ്ടായിരുന്നുവെങ്കിൽ, എനിക്കിത് കാണാതിരുന്നെങ്കിൽ, എനിക്കിത് കാണണ്ട, കേൾക്കണ്ട, അറിയണ്ട എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിലപിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. തവദ്ദു ഇന്നല്ലാഹ ബിൽ ഇബാദ്. അള്ളാഹു ആ വചനം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വയുഹദ്ദിറുക്കും അല്ലാഹു നഫ്സ. അള്ളാഹു അവനെക്കുറിച്ച് നിങ്ങളോടിതാ അതികഠിനമായ നിലക്ക്, ശക്തമായ നിലക്ക് വാണിങ് നൽകിക്കൊണ്ട് പേടിപ്പിക്കുക തന്നെയാണ്. അള്ളാഹ് നിങ്ങളെ പേടിപ്പിക്കുക തന്നെയാണ്. ഇന്നല്ലാഹ റഊഫും ബിൽ ഇബാദ്. അള്ളാഹു അവന്റെ അടിമകളോട് വാത്സല്യമുള്ളവനാണ്. അതിനാ അള്ളാഹ് ഇത് പറഞ്ഞു തരുന്നത് എന്നർത്ഥം. നിങ്ങൾ ചെയ്ത നന്മകൾ അവിടെ കാണും, തിന്മകൾ നിങ്ങൾ കാണും എന്ന് പറഞ്ഞിട്ട് അള്ള പറയുന്നത്, അള്ള നിങ്ങളോടിതാ അവനെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇവിടുന്ന് തന്നെ അത് പേടിപ്പിക്കുന്നത് നിങ്ങൾ നന്മകൾ ചെയ്യാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാന് മാണും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റഊഫും ബിൽ ഇബാദ്, അവന്റെ അടിമകളോട് അവൻ ഏറെ വാത്സല്യമുള്ളവനാണ്. ഇത്രക്കും വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മുൻകൂട്ടി നമ്മെ അറിയിച്ചിട്ടും അതൊന്നും വകവെക്കാതെ തിന്മകളിലൂടെ തന്നെ, തെമ്മാടിത്തങ്ങളിലൂടെ, വിനോദങ്ങളിലൂടെ, ആ നിലക്കുള്ള തോന്നിവാസങ്ങളിലൂടെ തന്നെ കണ്ണിനെയും കാതിനെയും കൽബിനെയും അവയവങ്ങളെയും ചലിപ്പിച്ചുകൊണ്ടാണ് മരിക്കാൻ തീരുമാനമെങ്കിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? കാരുണ്യവാനും വാത്സല്യവാനുമായ അള്ളാഹുവിനെയല്ല, സ്വന്തത്തെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് സ്വയം വിചാരണ നടത്തുക പരലോക വിചാരണക്ക് മുമ്പ് എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മവിചാരണ ദിനവും നടത്തിക്കൊണ്ടിരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, മരണാനന്തരം നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിചാരണ നടക്കപ്പെടുന്നതിൻ്റെ മുമ്പ് സ്വയം ഒരു വിചാരണ, റബ്ബിനോടുള്ള ഇടപെടലുകളിൽ ഇടപാടുകളിൽ താൻ എന്തൊക്കെ ചെയ്തു, സൃഷ്ടികളോടുള്ള ഇടപെടലുകളിൽ ഇടപാടുകളിൽ ഞാൻ എന്തൊക്കെ ചെയ്തു, പരലോക കോടതിയിലേക്ക് ഒന്നും നീക്കിവെക്കരുത് എന്നാണ്. ആളുകളോടുള്ള സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടപാടുകളിലും ഇടപെടലുകളിലും ഏതെങ്കിലും നിലക്ക് വല്ല കമ്മിയും വന്നു പോയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ജനങ്ങളോട് മൻ കാനത്ത് ലഹു മദ്ലമത്തുൻ ലി അഖീഹി, തൻ്റെ സഹോദരനോട് ഏതെങ്കിലും വിധത്തിൽ ളുൽമ കാണിച്ച കടബാധ്യത ബാക്കിയുണ്ടെങ്കിൽ, അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയതാവാം, സാമ്പത്തികമായ ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടങ്ങൾ വരുത്തിവെച്ചതാവാം, ഏത് വിധത്തിലുമാകാം, ആരോടെങ്കിലും പൊരുത്തപ്പെടിക്കാനുണ്ടോ എങ്കിൽ മിൻഹു, ദുന്യാവിൽ വെച്ച് തന്നെ അത് പെട്ടെന്ന് അതിൽ നിന്ന് ഒഴിവായിക്കൊള്ളണം. ആഖിറത്തിൽ പകരം കൊടുക്കുക നിങ്ങളുടെ അമലുകളായിരിക്കും. തനിക്ക് തന്നെ തികയാതെ നെട്ടോട്ടമോടുന്ന മഹ്ശറിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി തന്റെ സൽക്കർമ്മങ്ങൾ വീതിക്കപ്പെടുമ്പോ സഹിക്കാനാകുമോ നമുക്ക്? അതുകൊണ്ട് ഇവിടെ വെച്ച് കണക്കുകളും ബാധ്യതകളും തീർത്തുകൊണ്ട് പൊരുത്തപ്പെടിയിക്കേണ്ടവരെ പൊരുത്തപ്പെടിയിച്ചുകൊണ്ടും ധനം തിരിച്ചു കൊടുത്തുകൊണ്ട് ആ നിലക്ക് തന്റെ കുറ്റത്തിൽ നിന്ന് ഒഴിവാകേണ്ടവർ ആ നിലക്ക് ചെയ്തുകൊണ്ടും മറ്റേത് വിധത്തിലാണ് മറ്റേതെങ്കിലും കടമകളെക്കുറിച്ച് താൻ ഒഴിവാകേണ്ടതെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടിക്കൊണ്ടുമാണ് മരിച്ചു പോകേണ്ടത്. ഇനി സൃഷ്ടികളോട് ഏറ്റവും ഏറെ ബാധ്യത താൻ എത്രത്തോളം തന്റെ മാതാപിതാക്കളോടുള്ള കടമകളിൽ കൃത്യത പുലർത്തുന്നുണ്ട് എന്ന മുഹാസബത്ത് പരിശോധന ഏറെ ആവശ്യമാണ്. ദമ്പതികൾക്കിടയിൽ അവർ ഭാര്യയോട് ഭർത്താക്കളോടുള്ള കടമകൾ എത്രത്തോളം നിലനിർത്തുന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. രക്ഷിതാക്കളും മനസ്സിലാക്കണം, സന്താനങ്ങളോടുള്ള കടമകൾ അവർക്ക് ഹൃദ്യമായ നിലക്ക് അവരെ യഥാർത്ഥമായ നിലയിലേക്കുള്ള തെർബിയത്ത് നൽകുന്നതിൽ തനിക്കെത്രത്തോളം വീഴ്ച വന്നിട്ടുണ്ട്, അതിൽ താൻ എത്രത്തോളം ശ്രദ്ധയുള്ളവനാണ് എന്ന പരിശോധനയുണ്ടാകണം. അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വിദ്യാർത്ഥികളോടുള്ള കടമകളിൽ, വിദ്യാർത്ഥികൾ തന്റെ അധ്യാപക ഗുരുക്കൻ സമൂഹത്തോടുള്ള കടമകളിൽ എവിടെയെല്ലാം വീഴ്ചകൾ വന്നു, പരിഹരിക്കേണ്ടതെവിടെ എന്നെല്ലാം നമുക്ക് പരിശോധിക്കേണ്ടുന്ന ഘട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളും എന്ന് നാം മനസ്സിലാക്കുക. ആ വിധത്തിൽ ഒരു പരിശോധനയ്ക്ക് വേണ്ടി തയ്യാറാകുവാനാണ് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ബുദ്ധിമാന്മാർ ചിന്തിക്കേണ്ടത്. ബുദ്ധിയില്ലാത്തവർ മറ്റു ചിന്തയില്ലായ്മകളിലേക്ക് പലതിലും ഏർപ്പെടുമ്പോൾ വിശ്വാസികൾ ഇത് മാത്രം ചെയ്തുകൊണ്ട് പരലോകത്ത് വിജയം നേടും. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പോരായ്മകളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പൊറുത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. തമ്മിൽ രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണമായും ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.